ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സോണിയുടെ വെഗയാണ്. ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു 20 വർഷമൊക്കെ പഴക്കം കാണും, ഒരു 20 ഇയേഴ്സൊക്കെ കാണും. ഈ വെഗ നമുക്ക് വന്നിട്ടൊരു 30 വർഷത്തോളം ആയെങ്കിലും ഇതൊരു അവസാന കാലഘട്ടത്തിലുള്ളൊരു വെഗയാണ്. ഇത് HP സീരീസാണ്. HP 93 Mark 3 ആണിത്. മാർക്ക് 3 93 ആണ് ഈ മോഡൽ. ഇതിന്റെ മണ്ടയിലൊരു സബ് ഊഫറൊക്കെ ഉള്ള മോഡലാണ്. സബ് ഊഫറൊക്കെ ഞാൻ കാണിച്ചു തരാം. സബ് ഊഫർ എന്ന് പറഞ്ഞാൽ സബ് ഊഫറും രണ്ട് ട്യൂട്ടറും പിന്നെ സെറ്റിനകത്ത് രണ്ട് വലിയ സ്പീക്കറും ഉണ്ട്. അപ്പോൾ ഈ സെറ്റ് ഓണാകുന്നില്ല, ഡെഡാണ് ഈ സെറ്റ്, യാതൊന്നും പിന്നെ ഓണാകുന്നില്ല. അപ്പോൾ നമ്മൾ ആ സെറ്റ് അഴിച്ച് ഇതിന്റെ കംപ്ലൈൻറ്റ് നമ്മൾ തീർക്കാൻ പോവാണ്. ഇതുപോലത്തെ സെറ്റ് നമ്മൾ ആയിരക്കണക്കിന് എണ്ണമില്ലാത്ത പോലെ സെറ്റ് നന്നാക്കിയിട്ടുള്ളതാണ് വേഗ. കാരണം ഞങ്ങൾ ഇവിടെ സെയിലുണ്ടായിരുന്നു, ദിവസം 10ഉം 15ഉം TV വെച്ച് വിറ്റിരുന്നു. അന്ന് ഈ ഏരിയയിലെങ്ങും വേറെ ആരും സോണി വിൽക്കുന്നവരില്ലായിരുന്നു. കോട്ടയം ജില്ലയിലെ ആദ്യത്തെ ഡീലറാണ് ഞാൻ. അപ്പോൾ സോണി ഇന്ത്യ വന്നപ്പോൾ തൊട്ടുള്ള ഡീലറാണ്. അതുകൊണ്ട് 35 വർഷത്തോളമായി. അപ്പം അന്ന് തൊട്ട് നമ്മളിത് ഇഷ്ടം പോലെ വിറ്റിരുന്നത് കൊണ്ട് നമുക്കിഷ്ടം പോലെ സർവീസും ഉണ്ടായിരുന്നു. വാറണ്ടി പീരീഡ് എന്ന് പറഞ്ഞാൽ 1 ഇയറൊക്കെ അല്ലേ വാറണ്ടി ഉള്ളൂ. 1 ഇയർ കഴിഞ്ഞ് പിന്നെ വാറണ്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ സെറ്റ് സർവീസ് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റുകയല്ലോ. അതുകൊണ്ട് എല്ലാവിധ ബോർഡുകളും സ്പെയറുകളും അങ്ങനെ എന്ന് വേണ്ട കിട്ടാവുന്ന എല്ലാ സാധനവും സ്പീക്കറും എല്ലാം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സാധനവും എന്റെ കയ്യിലുണ്ട്. LOT വരെ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എല്ലാ സാധനങ്ങളും എന്റെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ തരാം. നമുക്കിവിടെ സർവീസിന് വരുന്ന സെറ്റുകൾക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ അധികം ഞാൻ CRT ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ഇതൊരു കാലഹരണപ്പെട്ട സാധനം ആയതുകൊണ്ട് പലർക്കും ചിലപ്പോൾ താല്പര്യം കാണുകയില്ലായിരിക്കും. പുതിയ തലമുറയിൽപ്പെട്ട പിള്ളേർക്ക് ഇതിനൊട്ടും താല്പര്യം കാണുകയില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യവും കാണത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ആ ബോർഡേ വരുന്ന എല്ലാ സാധനവും പാർട്സായിട്ട് മാറി മാത്രമേ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഫുൾ ബോർഡ് മാറുക എന്നുള്ളത് ഇതിനകത്ത് അത്ര പ്രാക്ടിക്കലല്ല, അങ്ങനെ മാറേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ നമ്മൾ പല രീതിയിൽ പണിയുകയും ഇടിവെട്ടി പോവുകയും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാന്നുള്ളൂ. ഒരുമാതിരിപ്പെട്ട പഴയ കാലത്തെ എല്ലാ ടെക്നീഷ്യന്മാരും CRT TVകൾ നന്നാക്കുന്നതാണ്. എന്നാലും സോണിയുടെ ബോർഡിന് മറ്റേ ബോർഡുമായിട്ട് ഇച്ചിരി സർക്യൂട്ട് വ്യത്യാസം ഉള്ളതുകൊണ്ട് മിക്കവാറും പല ആൾക്കാരും ബുദ്ധിമുട്ട് വരുമ്പോൾ എന്റെ അടുത്ത് കൊണ്ടുവരുമായിരുന്നു. ഞാൻ ഒത്തിരി ടെക്നീഷ്യന്മാർക്ക് ഇത് റിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ കൂടുതലും 95% സോണി തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതർ ബ്രാൻഡുകൾ അത്രയും CRT ഞാൻ ചെയ്യാൻ പോയിട്ടില്ല. ഇതിനകത്തുണ്ടോ വേട്ടാവളി എന്ന് പറഞ്ഞാൽ ജീവി ഉച്ചം പോലെ ചത്ത് കിടപ്പുണ്ട് ഇതിനകത്ത്. അതുപോലെ എങ്ങനെ കയറി ചത്തതാണോ എനിക്കറിയില്ല. ഇതിന്റെ എച്ച് ഔട്ട് അടിച്ചു പോയിട്ടുണ്ട്. അതിന്റെ CRT LOT എന്ന് വരുന്ന കപ്പ് ലീക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതാ ഞാൻ നോക്കിയതിപ്പോൾ. കപ്പ് ലീക്ക് വന്നു കഴിഞ്ഞാൽ എച്ച് ഔട്ട് അടിച്ചു പോകും. എച്ച് ഔട്ട് അടിച്ചു പോയതാകാമെന്ന് എനിക്ക് വിചാരമുണ്ട്. കാരണം അതൊക്കെ ഞാൻ നോക്കിയപ്പോൾ ബോർഡിലെ അതൊക്കെ മാറിയിട്ടിട്ടുണ്ട്.
കുറച്ചൊക്കെ അഴിക്കുകയോ മാറിയിടുകയോ റിപ്പയർ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഒന്നാമത് ഇതിൻ്റെ എച്ചൗട്ട് ട്രാൻസിസ്റ്റർ ഒന്നും നമുക്കിപ്പം മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ല. പക്ഷെ ഞാൻ കുറേ മേടിച്ച് വെച്ചിരുന്നു. എൻ്റെ കയ്യിലുള്ളതും തീരാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബോർഡെ നോക്കുമായിരുന്നു. ആ ബോർഡിൽ അതിലേക്ക് കുറേ പണിതിട്ടുണ്ട്. അതിൻ്റെ ഓസിലേഷൻ നടക്കാത്ത രീതിയിൽ ഔട്ട്പുട്ട് ഷോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഷോർട്ടിങ്ങാണ്. അപ്പോൾ
ഇതിലാരോ പണിത് ട്രാൻസിസ്റ്ററൊക്കെ മാറിയിട്ടിട്ടുണ്ട്. ആ ഇട്ടിരിക്കുന്ന ട്രാൻസിസ്റ്റർ MD 1803 എന്ന് പറഞ്ഞൊരു ട്രാൻസിസ്റ്ററാണ്. MD 1803. ഞാൻ കണ്ടിട്ടേ ഇല്ല ഇങ്ങനൊരു സാധനം. ഇത് എന്ത് സാധനമാണെന്ന് തന്നെ എനിക്കറിയത്തില്ല. നമ്മുടെ MD ഇതാണ് അവൻ്റെ കാണിച്ച് MD 1803.
അതാണ് MD. Sony കമ്പനിയുടെ MD.
Sony കമ്പനിക്ക് അങ്ങനെ ഒരു MD ഇല്ല.
ഒറിജിനൽ കിട്ടാത്തതുകൊണ്ട് തക്കാലം ഇട്ടതായിരിക്കും. ചില കടക്കാരൊക്കെ ഇത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് കൊടുത്തു വിടുന്നത് കൊണ്ടായിരിക്കും അതിട്ടത്.
അത് ST എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇത് കണ്ടോ, മിത്സുഷിതാടെ, അതായത് പാനാസോണിക്കിൻ്റെ ട്രാൻസിസ്റ്ററാണ് സോണി ഉപയോഗിച്ചിരിക്കുന്നത്. 5885 എന്നാണ് സോണി C 5885-ൽ M മിത്സുഷിത എന്നാണ് ആ M എഴുതിയിരിക്കുന്നത്. മിത്സുഷിത, അതാണ് നാഷണൽ പാനാസോണിക്കിൻ്റെ സോണിയുടെ തറവാട് വീട്ടുപേരാണ് മിത്സുഷിത. മിത്സുഷിത കോർപ്പറേഷൻ ഓഫ് ജപ്പാൻ, അതിൻ്റെ ട്രാൻസിസ്റ്ററാണ് ഇതിലിട്ടിരിക്കുന്നത്. അത് നമ്മളിട്ടാൽ ഈ TV ശരിയാവും. ഈ ഒരു പേന ചെന്ന് അല്ല ഒരു കത്തി ചെന്ന് ഇടട്ടെ. അപ്പം ഇതൊക്കെ ഏതാ കിടക്കുന്നത്, ഇവനൊക്കെ തെറ്റിച്ചിട്ടാൽ പോലും ഏത് ഉറക്കത്തിലും എനിക്ക് ഇതൊക്കെ കാണാപ്പാടം അറിയാം. Not the point. ഇതൊക്കെ ഒരു അറിവാണ്, അറിവ്. അഹങ്കാരമാണെന്ന് നിങ്ങൾ വിചാരിച്ചത്, ഇതൊക്കെ അറിവാണ്. നിങ്ങൾക്കില്ലാത്ത, ഈ ലോകത്തിൽ ആർക്കും ഇല്ലാത്ത, കമ്പനികളിൽ സർവീസ് ചെയ്യുന്നവനില്ലാത്ത അറിവ്. അതൊരു ആയുഷ്കാലം മുഴുവൻ കൊണ്ട് നേടിയ അറിവ്. ആ അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്കിട്ട് ചൊറിയാൻ വരല്ല, എന്നെ കൊച്ചാക്കാൻ വരല്ല. അത് നിങ്ങൾക്ക് നല്ലതിനല്ല. എനിക്ക് ഈ അറിവ് കൊണ്ട് അങ്ങോട്ട് പോയി മരിച്ചാൽ മതി. ഞാൻ മരിക്കാതെ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ പെട്ടെന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. അത് പണ്ട് കർത്താവ് പറഞ്ഞതേ എനിക്ക് പറയാനുള്ളൂ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, അല്ലാത്തവൻ പോയി. ഇതിൻ്റെ എച്ച് ഔട്ട് എന്ന് പറയുന്ന സാധനമാണ് ഇപ്പോൾ ഞാൻ മാറാൻ പോകുന്നത്, ഹൊറിസോണ്ടൽ ഔട്ട്പുട്ട്. അപ്പോൾ അത് മാറുമ്പോൾ ഈ LOT എന്ന് പറയുന്ന സാധനം നല്ലതാണെങ്കിൽ, ഇപ്പോൾ ഈ മറ്റവൻ എച്ച് ഔട്ട് അടിച്ചതിൻ്റെ കാര്യം LOT പോയിട്ട് എച്ച് ഔട്ട് പോയതായിരിക്കാം. അത് നോക്കാതെ ഞാൻ അങ്ങ് ഇടുവാണ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച്. ഇടുന്ന ട്രാൻസിസ്റ്റർ അടിച്ചു പോയാൽ H out LOT പോയെന്നാണ് നമ്മൾ ധരിക്കുന്നത്. പിന്നെ LOTയും കൂടെ ഓൺ ചെയ്ത് ഈ ട്രാൻസിസ്റ്ററും കൂടെ ഓൺ ചെയ്ത് പിന്നെ ഒരു ഡയോഡുണ്ട്, അതുമൊക്കെ മാറി ഒറ്റ ഓണാക്കിയാൽ TV work ചെയ്യും. പിന്നെ ഈ കസ്റ്റമർക്കും എനിക്കും ഭാഗ്യമുണ്ടെങ്കിൽ ഈ എച്ച് ഔട്ടെ തന്നെ ഈ സാധനം വർക്കാവും. പിന്നെ ചിലപ്പോൾ എച്ച് ഔട്ട് ആ കപ്പ് ഒക്കെ ഇവിടെ പൂത്തെല്ലാം പൊട്ടിയിരിപ്പുണ്ട്. ഈ കപ്പിൻ്റെ ഇവിടെ വല്ലതും ഇതുണ്ടെങ്കിൽ കപ്പിൻ്റെ അവിടെ ഉണ്ടെങ്കിൽ അവിടെ ലീക്കായിട്ട് 27,000 കിലോ വോൾട്ട് അവിടെ ലീക്കായിട്ട് സംഗതി പോവാം. ഇത് കാര്യം നല്ല സെറ്റപ്പൊക്കെ ആണെങ്കിലും ഇതാ എച്ച് ഔട്ട് വേറെ കുറച്ചും കൂടെ ഇച്ചിരി അകലോട്ട് വല്ല മാറ്റി വെച്ചിരുന്നെങ്കിൽ നമുക്ക് കയറ്റിയിടാനൊക്കെ വളരെ സൗകര്യമായിരുന്നു. ഇതാ ഹീറ്റ് സിങ്കും LOT എല്ലാം കൂടെ ഒരു ഏടാകൂടമാണ്. അവിടെ കൊണ്ട് ആ മൂന്ന് കാലും ഒക്കെയുള്ള ഇടിയിൽ അത്ര എളുപ്പമല്ല. എന്നാലും നമ്മളിടും. എത്ര എണ്ണം ഇട്ടിരിക്കുന്നു. പിന്നെ അതിൻ്റെ ഹൈറ്റ് ഒപ്പിക്കാൻ അതിൻ്റെ ഒരു പ്രത്യേക സ്ക്രൂ അവിടെ വരുന്നത്, ഒരു കുഞ്ഞു സ്ക്രൂ. ഈ സ്ക്രൂ ഇതിടണമെങ്കിലൊരു നീളമുള്ള ഒരു ചെറിയ ഷർട്ട് ശരിയാകില്ല. അങ്ങനെ ഒരു
ആദ്യം സ്ക്രൂ ഇടണം, എന്നിട്ട് സോൾഡർ ചെയ്യണം.
അതെ അതെ, അല്ല ഹൈറ്റ് ശരിയാകില്ല.
കപ്പാസിറ്ററിനകത്ത് ചാർജ് കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റുകൾ നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. ഇത് ഓണാകുന്നില്ലെങ്കിൽ ഇതിനകത്തൊരു മെയിൻ ഫിൽറ്ററുണ്ട്. മെയിൻ ഫിൽറ്ററിനകത്ത് ചാർജ് ചെയ്ത് കിടക്കും. ചാർജ് ചെയ്ത് കിടക്കുമ്പോൾ നമ്മളൊരു ബൾബിട്ട് അത് നമ്മൾ എർത്ത് ചെയ്ത് കളയണം. എർത്ത് ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ നമുക്കിത് പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഒരു എച്ച് ഔട്ട് ഞാനിപ്പോൾ അഴിച്ചെടുത്തു. ആ എച്ച് ഔട്ട് ഇത് വേറൊരു നമ്പറാണ്. ശരിക്കും ആ എച്ച് ഔട്ട് അല്ല ഇതിനകത്ത് വരേണ്ടത്. ഇതിനകത്ത് വരേണ്ട ഒറിജിനൽ C5585 എന്ന് പറഞ്ഞൊരു IC ഒരു ട്രാൻസിസ്റ്ററാണ് വരേണ്ടത്. ഇത് STയുടെ ഒരു IC ട്രാൻസിസ്റ്ററാണ് കിടക്കുന്നത്. നമുക്കിത് നമ്മുടെ സെറ്റിൻ്റെ ഐറ്റം അല്ലിത്. അപ്പം നമ്മുടെ ഇത് കണ്ടോ, ഇത് വേറൊരു നമ്പറാണ്. ഈ നമ്പർ ഞാൻ ഒരിക്കലും ഇതിലിട്ട് കണ്ടിട്ടില്ല, ഈ സെറ്റുകൾ ഉപയോഗിച്ചിട്ടുമില്ല. നമ്മൾ C series ട്രാൻസിസ്റ്ററാണ് ഉപയോഗിക്കുന്നത്. C5885 എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് മിത്സുഷിതയുടെ നാഷണൽ കമ്പനിയുടെ തന്നെ പാർട്സാണ്. മിത്സുഷിത.
ദൈവമേ, LOT പോയിട്ടില്ലെങ്കിൽ ഈ കുറി ഇത് ഓണാവും, പടവും വരും. LOT പോയിട്ടുണ്ടെങ്കിൽ ആ ഇട്ട ട്രാൻസിസ്റ്റർ അടിച്ചു പോകും. വളരെ ദയ ഇല്ലാത്ത രീതിയിൽ
ഞാൻ മാറിയിരിക്കണോ?
പൊട്ടിത്തെറിക്കൊന്നുമില്ല, അതൊന്നും പേടിക്കണ്ട. ടിക്കെന്നൊരൊച്ച പോലും കേൾക്കില്ല. 500 രൂപ പോകുമ്പോൾ 500 രൂപ അടിച്ചു പോകുമ്പോൾ സാധാരണ 500 രൂപ നമ്മൾ ഇങ്ങനെ ഞെക്കി പൊട്ടിച്ചാൽ പോലും ഒരു ചെറിയ ഒച്ച കേൾക്കും, ടിക്ക് എന്നൊരൊച്ച. ഇത് 550 രൂപയാണ് അതിൻ്റെ വില. അത് ഇടുമ്പോൾ ഓണാക്കുമ്പോൾ നിങ് എന്നൊരു കുഞ്ഞൊച്ച പോലും കേൾക്കില്ല.
ചുമല കത്തി കണ്ടോ? ചുമല കത്തുന്നൊന്ന് കാണിച്ചു വിടുന്നു. സാധനം സ്റ്റാൻഡ് ബൈയിൽ ചുമല കത്തിയിട്ടുണ്ട്. അപ്പം ഇത് കത്തിയല്ലായിരുന്നല്ലോ. ഇനി നമ്മൾ റിമോട്ട് എടുത്ത് ഇത് ഓണാക്കുകയാണ്. ഓണാക്കുക എന്ന് പറയുമ്പോഴേ നമ്മൾ ആ ഇട്ട സാധനത്തിലേക്ക് ഓണാവുള്ളൂ. അത് ഓണാകുമ്പോൾ പച്ച കത്തും. ആ പച്ച ഓണായി നിന്നാൽ സെറ്റ് ഓണാവും. പച്ച ഓണായി ടിങ് ഒച്ച കേട്ടാൽ എല്ലാം അവസാനിക്കും. അപ്പോൾ ഞാൻ ഓണാക്കാൻ പോകണ്ട. റെഡി, 1 2. റിമോട്ട് എൻ്റെ കയ്യിലുണ്ട്. റിമോട്ട് വേണ്ട, പച്ച. ഞാൻ ബോംബ് പൊട്ടിക്കാൻ പോവാണ്. അവിടെ നോക്കിക്കോളൂ. ഓണാക്കാൻ പോവാണ്. ഓണാക്കി, പച്ച തെളിഞ്ഞു. 1 2 3 4 5 6 7 8 9 10 11 12 13. ഓണായി. പടവും വന്നു. അതുകൊണ്ട് കാണിച്ചേ, അതുകൊണ്ട് നോക്കിക്കോ. TV ഓണായി, പടവും വന്നു. കണ്ടല്ലോ, വീഡിയോ 2. ഇത്രേ ഉള്ളൂ മക്കളെ. തൊടാതെ കൊണ്ടുവന്നാൽ ഇത്രേ ഉള്ളൂ മക്കളെ. തൊട്ടിട്ട് കൊണ്ടുവന്നാൽ ഇങ്ങനെ ഒന്നും നിൽക്കത്തില്ല. ഇതിലൊന്നും കാര്യങ്ങൾ നിൽക്കത്തില്ല. ഇത് തൊട്ടു, തൊട്ടില്ല. ഇതിൻ്റെ ഈ നമ്പരും കൂടെ കമ്പനിയിൽ ഓർഡർ ഇടണേ, C5885. അപ്പോൾ തൊട്ടു, തൊട്ടില്ല, സാധനം റെഡിയായി. ഇനി നമുക്ക് പടം കൂടെ കാണാം. ഇത് വലിയ ഊഫറൊക്കെ ഉള്ള സെറ്റാണ്. ഭയങ്കര ഊഫറൊക്കെ, 5 കണ്ണാച്ചിയൊക്കെ ഉള്ള, 2 കണ്ണും മൂക്കും തലയൊക്കെ ഉള്ള സാധനമാണ്. പടം കൂടെ നോക്കിയേക്കാം, എന്നിട്ട് കവറിട്ടേക്കാം. ഇന്നത്തെ നമ്മുടെ വർക്ക് സക്സസ് ആണ്. വൈകുന്നേരത്തെ വർക്കാണിത്. രാത്രിയിലെ വർക്കാണ്. രാത്രി, വൈകുന്നേരമൊന്നും പറ്റില്ല, രാത്രി രാത്രി. ഇത്രേ ഉള്ളൂ സംഭവം. അത് കൃത്യമായി കണ്ടുപിടിച്ച് കൃത്യമായി മാറുമ്പോഴാണ് കൃത്യമായ വീഡിയോ 2. വീഡിയോ 2 ഫ്രണ്ടാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ കുത്തിയേക്കാം. വീഡിയോ 2 ഫ്രണ്ടിലാണ് വരുന്നത്. മഞ്ഞ മഞ്ഞ, ചുമല ചുമല, വെള്ള വെള്ള കുത്തിയിരിക്കുന്നു. DVD നമ്മൾ ഓണാക്കിയിരിക്കുന്നു. അണ്ടേ സോണി DVDയുടെ അത് വന്നു. ആ ലോഡിങ് വന്നു. പ്ലേ അടിക്കുന്നു. പടവും വരും. ഓക്കേ, പടം വന്നല്ലോ. അപ്പോൾ നോ പ്രോബ്ലം. സെറ്റിങ്സ് ഒന്നും ഞാനിപ്പോൾ തക്കാലം മാറ്റാൻ നിൽക്കുന്നില്ല. അതൊക്കെ നല്ല സെറ്റിങ്സാണെന്ന് തോന്നുന്നു. വൈറ്റ് ബാലൻസ്, ആ വൈറ്റൊക്കെ വൈറ്റായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഞാൻ അത് കയറി തൊട്ട് കുളമാക്കണ്ട. കൊള്ളാം. സൗണ്ട് സ്പീക്കർ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. സൗണ്ട് സ്പീക്കർ ഊഫറൊക്കെ ഉള്ളതാണത്. ഊഫർ സ്പീക്കർ ഇതിനകത്ത് എന്നൊക്കെയാണ് കിടക്കുന്നത്. അയ്യോ, ഇതിനകത്ത് എന്തോ കരിഞ്ഞൊക്കെ ഒഴുകിയിട്ടുണ്ടല്ലോ. പ്രാണിയൊന്നുമല്ലത്, നേരത്തെ ഇതാണ് സ്പീക്കറിൻ്റെ ഇത്. കുത്താൻ പറ്റുമോ നോക്കട്ടെ.
ഇത് ഒരടി കിട്ടി. ഒരടിയൊക്കെ കിട്ടുന്നത് നല്ലതാണെന്നാണ് പൊതുവേ പറയുന്നത്. അടി പിന്നെ പണ്ട് തൊട്ട് മേടിച്ച് പഠിച്ചതുകൊണ്ട് ഒന്നൊരു വിഷയമല്ല ചാച്ചന്, ഇതൊന്നും ഒരു വിഷയമല്ല. അപ്പം എന്നാണേലും കയറ്റിയേക്കാം. ഓക്കെ ആയിട്ടുണ്ട്. TV ഊരാ, TV ഊരി, വീഡിയോ ഊരി. ഇനി അതിൻ്റെ സ്പീക്കർ ഉണ്ട്. പിന്നെ ഇത് സബ് ഊഫറിന് ഇത് കണ്ടോ, ഇതൊക്കെ സബ് ഊഫറിന് ഒരു സബ് ഊഫറും രണ്ട് ട്യൂട്ടറും ഇതിൻ്റെ പുറത്തേക്കുണ്ട്. അതിനുള്ള സോക്കറ്റാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ആംപ്ലിഫയർ IC ഉണ്ടോ, ഡബിൾ ആംപ്ലിഫയർ IC ആണ്. ഇതിന് ഒരു ഈ അകത്തെ രണ്ട് വലിയ സ്പീക്കറുണ്ട്, അതിന് ഒരു ആംപ്ലിഫയർ IC, പുറത്തേക്ക് വേറൊരു ആംപ്ലിഫയർ IC. അങ്ങനെ ഡബിൾ ICയിലുള്ള വെറൈറ്റി സെറ്റപ്പൊക്കെയാണ് ഈ സെറ്റ്.
ഇലക്ട്രോണിക്സിൻ്റെയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ചിരണ്ടി നമ്മളത് റെഡിയാണ്. LOTയും ഹീറ്റ് സിങ്കും എല്ലാം കൂടെ ഉള്ള ആ ഭാഗത്താണ്. അത് കറക്റ്റായിട്ട് നമ്മളാദ്യം അത് നല്ലപോലെ ചിരണ്ടി അതിൻ്റെ ലെഡെല്ലാം നല്ലപോലെ ഫീൽഡെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് ശരിയാകും.
കവറിങ് ആ കവറിങ്
നല്ലപോലെ ക്ലീൻ ചെയ്തിടണം.
അതല്ല, അത് കവറാണോ?
ഒരു കത്തിയെടുത്ത് നല്ലപോലെ ചുരണ്ടി ക്ലീൻ ചെയ്ത് ലെഡ് പിടിക്കാൻ പാകത്തിനാക്കി നല്ലപോലെ ഫ്ലെക്സ് ഇട്ട് ആദ്യം ഇത് ഇറക്കി വെച്ചതിന് ശേഷം ഇത് നമുക്ക് അവിടെ ഒരു സ്ക്രൂ ഇടണം.
അത് കവറ്
അതിൻ്റെ സ്ക്രൂ എന്ന് പറഞ്ഞാൽ മെറ്റലിലേക്ക് വരുന്ന ഒരു സ്ക്രൂ ആണ്, പ്രത്യേക സ്ക്രൂ ആണ്, വെറൈറ്റി സ്ക്രൂ ആണ്. അപ്പോൾ ആ സ്ക്രൂ കളയാതെ അഴിച്ചെടുത്തിട്ട് പഴയ ട്രാൻസിസ്റ്റർ പ്രിൻ്റൊന്നും പോകാതെ സൂക്ഷിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് മാറുമ്പം മിക്കവാറും എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹൊറിസോണ്ടൽ ഓസിലേറ്റർ കോയിലിരിപ്പുണ്ട്. ഈ കോയില് പൊട്ടിപ്പോകുന്ന സ്ഥിരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഒരു കവറിങ് ഒന്നും ആ സോണി അതിന് ഇട്ടിട്ടില്ല.
വൃത്തിയായിട്ട് കിട്ടാത്തതുകൊണ്ട് ആൾക്കാർ ലൈക്ക് അടിക്കുന്നില്ല, ഷെയർ
അങ്ങനെ ഒരു പോരായ്മയുണ്ട്. പണ്ടൊക്കെ കവറിട്ടായിരുന്നു വരുന്നത്, അപ്പോൾ അത് പൊട്ടുകയില്ലായിരുന്നു. ഇത് ചുമ്മാ ഒരു പശ ഇട്ടിട്ട് ഒരു കൊയിൽ ചുറ്റി അവിടെ വെച്ചിരിക്കുകയാണ്. ചില ചുരുക്കലിൻ്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ ഈ ട്രാൻസിസ്റ്റർ ഇടുന്ന സമയത്ത് നമ്മുടെ കൈ അങ്ങോട്ട് തട്ടുകയോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് ആ സാധനം അവിടെ ഒടിഞ്ഞു പോവും. ഈ ഇടുന്നയാൾക്ക് എന്നാ സംഭവിച്ചെന്ന് മനസ്സിലാകുകയില്ല. ഇതിൻ്റെ പ്രിൻ്റ് ഒരു ലൈൻ കട്ടായി പോകും ഓസിലേറ്ററിൻ്റെ. ഓസിലേറ്റർ കംപ്ലൈൻറ്റ് വരും. പിന്നെ ഈ ഓസിലേറ്റർ പ്രശ്നം വന്നിട്ടും ഈ എച്ച് ഔട്ട് പോകാറുണ്ട്. പിന്നെ LOT complaint വന്നാലും എച്ച് ഔട്ട് പോകാറുണ്ട്. പിന്നെ ഹൊറിസോണ്ടൽ ഓസിലേഷനിൽ വരുന്ന ചെറിയ മാറ്റം കൊണ്ട് ഒരു ഡയോഡുണ്ട്, അവിടെ രണ്ട് ഡയോഡുണ്ട്. ആ ഡയോഡും പോയിട്ട് നമുക്കിത് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഇടാൻ.
എല്ലാം ഊരിക്കും, ഒന്നും വേണ്ട.
LOT പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. LOT പിന്നെ രണ്ടും കൽപ്പിച്ച് ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് ആ സാധനങ്ങളൊന്നും കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ LOT അങ്ങോട്ട് പോയതാണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ചിപ്പിയ ലെവൽ കംപ്ലൈൻറ്റ് കണ്ടില്ല എന്ന് പറയുന്നത് ഇത് ചിപ്പാണ് മാറിയത്. ചിപ്പ് മാത്രമേ മാറാൻ പറ്റുള്ളൂ മക്കളെ, മാറാതെ ബോർഡ് മാറാൻ പറ്റുകയില്ല. ബോർഡ് വേണമെങ്കിൽ ഞാൻ മാറും. എൻ്റെ ബോർഡ് ഇഷ്ടം പോലെ ഇതിൻ്റെ ഇരിപ്പുണ്ട്. ആണ്ട് ഇരിക്കുന്ന മുഴുവൻ ബോർഡാണ് സോണിയുടെ. മണ്ടേ ഇരിക്കുന്ന മുഴുവൻ സോണിയുടെ വർക്കിംഗ് ബോർഡുകളായിരിക്കുന്നു മൊത്തം. കണ്ടില്ലേ? കണ്ട വേണ്ടവർക്ക് വേണേൽ തരാം. ഒന്നുമല്ല, അപ്പുറത്തെ തട്ടയിലിരിക്കുന്ന അടുത്ത ദിവസം കാണിക്കാം. അപ്പോൾ നമുക്ക് TV ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതൊക്കെ അങ്ങ് മാറ്റിക്കോ. അപ്പോൾ ആ കൈ പിടിക്കല്ലേ, ചൂടാ കൊണ്ട് ഇടി കേട്ടാ. ഇതൊക്കെ ഇയാൾ TV ഓണായി. പണം കൊടുക്കാൻ പോവാണ്. വീഡിയോ 2.
നമ്മൾ ഈ ട്രാൻസിസ്റ്റർ ഇട്ട് നോക്കിയേ പറ്റൂ. ഇട്ട് നോക്കിക്കഴിയുമ്പോൾ LOT ഇതുകൊണ്ട് കപ്പിന് ലീക്കുണ്ടെങ്കിൽ കപ്പ് മാറിയിടണം. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ എച്ച് ഔട്ട് ഇട്ട് നോക്കാൻ. എച്ച് ഔട്ട് ഇട്ടതിന് ഇടുമ്പോൾ LOT complaint ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നിൽക്കും. അല്ലെങ്കിൽ LOT complaint ഉണ്ടെങ്കിൽ ഓസിലേഷൻ മാറ്റം വന്നിട്ട് എച്ച് ഔട്ട് അടിച്ചു പോകും. അപ്പോൾ ഹൊറിസോണ്ടൽ ഓസിലേഷൻ ചെറിയൊരു മാറ്റം വന്നാൽ പോലും ശരിക്കും എച്ച് ഔട്ട് നിൽക്കത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. നല്ല പവർ കൺസപ്ഷൻ, അത് പവർ എടുക്കുന്നതാണ്. 110 നേരെ വന്ന് ഈ ട്രാൻസിസ്റ്ററായിട്ട് കയറിയിട്ട് LOT oscillate ചെയ്താണ് ഇത് വർക്ക് ചെയ്യുന്നത്, പഴയ ടെക്നീഷ്യന്മാർക്കെല്ലാം അറിയാതെ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഹോളെല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് ആദ്യം തന്നെ അതിൻ്റെ ലെങ്തെല്ലാം നേരെ വെച്ചതിന് ശേഷം ആ സ്ക്രൂ ഡ്രൈവർ ഇട്ട് നമ്മൾ ആ ട്രാൻസിസ്റ്ററിനെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു നല്ലൊരു പ്രത്യേക സൈസ് മെറ്റലായിട്ട് മുറുക്കുന്ന സ്ക്രൂ ഉണ്ടെന്ന്, ഒരു വെളുത്ത സ്ക്രൂ ആണ്. ആ സ്ക്രൂ ഇട്ട് നമ്മളിത് ട്രാൻസിസ്റ്ററിനെ നമ്മൾ കൃത്യമായിട്ട് ഇതിലേക്ക് മുറുക്കണം.
FM radio പോയി.
മുറുക്കി കഴിയുമ്പോൾ നമുക്ക് ലെവലെല്ലാം കറക്റ്റ് ചെയ്ത് കാലെല്ലാം കറക്റ്റ് അവിടെ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ സോൾഡർ ചെയ്യാവുള്ളൂ.
FM radio
ഒന്നാമത് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് റിബേറ്റാണ്. സോണിയുടെ മുഴുവൻ ട്രാൻസിസ്റ്ററുകളും LOT അങ്ങനെ എല്ലാം റിബേറ്റിനകത്തൂടെയാണ് ആ ഡബിൾ സൈഡ് ലെഡ് വരുന്ന റിബേറ്റ് ഇറക്കിയിട്ട് ആ റിബേറ്റിലാണ് ഇവർ സോൾഡർ ചെയ്തിരിക്കുന്നത്.
ഒരകത്തും
അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഹീറ്റൊക്കെ വന്നാലും ഒരിക്കലും ഡ്രൈ സോൾഡർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സോണി അങ്ങനെ ചെയ്യുന്നത്. നല്ല കാര്യമാണ്. പക്ഷേ നമ്മളിത് ടെക്നീഷ്യന്മാരെ സംബന്ധിച്ച് അത് ചള്ളു കാര്യമാണ്. നമുക്കിത് അഴിച്ചെടുത്ത് ഇത് സോൾഡർ ചെയ്ത് ലെഡെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാൻ ഒരു സാധാരണ ഒരു സോൾഡറിങ്ങിനേക്കാളും ബുദ്ധിമുട്ട് നമുക്ക് അതിന് വരാറുണ്ട്. പിന്നെ നമ്മളത് പമ്പുമൊക്കെ ഉപയോഗിച്ചൊക്കെ എടുക്കുക. അങ്ങനെയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഷീൽഡിങ്, അതായത് ഈ പിന്നെ സാധാരണ നോർമലായിട്ടുള്ളിടത്ത് നമുക്ക് ഷീൽഡ് വെച്ചെടുക്കാം.
കൊടുക്കാമോ? കളർ നോക്കി കൊടുക്കണം. ഇങ്ങനെ ഞെക്കുക, കയറ്റി വെക്കുക കേട്ടോ. ഇത് കണ്ടല്ലോ, 6 കളറുണ്ട്.
പക്ഷേ നമുക്ക് ഈ റിബേറ്റ് ഉള്ളതിന് എപ്പോഴും പമ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്.
തിരിക്കുമല്ല, അങ്ങനെ പൊക്കുക, അകത്തോട്ട് കയറ്റി വെക്കുക.
അല്ലെങ്കിൽ ഷീൽഡ് ഒത്തിരി ലെഡ് അവിടെ വരും. അതിന് ഷീൽഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഷീൽഡ് നഷ്ടം വരും.
സ്വിച്ചെല്ലാം മാറണം.
അതുപോലെ എടുക്കാൻ ആ കുഴിക്കകത്തുനിന്ന് ഇങ്ങോട്ട് ഡബിൾ സൈഡ് വീശി പോലെ ഇരിക്കും കാര്യങ്ങൾ.
സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ട്.
കുഴിക്കകത്തുനിന്ന് നമുക്ക് ആ ലെഡ് ഇങ്ങോട്ട് പൊക്കിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഷീൽഡ് മാത്രം വെച്ച്. അപ്പോൾ ഒരു പമ്പിൻ്റെ സഹായവും കൂടെ തേടുവാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ മൊത്തത്തിൽ എവിടെയെങ്കിലും ഡ്രൈ സോൾഡറിങ് ഒക്കെ വരാം. ഒത്തിരി വർഷം പഴക്കമുള്ള സെറ്റല്ലേ, അപ്പം ഡ്രൈ ഒക്കെ വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ആ ഡ്രൈ എല്ലാം ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ സെറ്റ്
എല്ലാം ശരിയായപ്പോൾ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് FM റേഡിയോയിലേക്ക് ചാടിപ്പോവുകയാണ്.
സ്വിച്ചെല്ലാം മാറണം. പിന്നെ ഊഫർ കണക്ഷൻ എല്ലാം മാറ്റി കുറേ കൂടെ പണിയുണ്ട്. എന്നാലും ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണ്. ബാക്കി പണി അടുത്ത ദിവസം കാണിക്കാം. Thank you.
CRT TVകളുടെ അത്യാവശ്യം പാർട്സുകൾ, പ്രത്യേകിച്ച് സോണിയുടെ പാർട്സുകളെല്ലാം തന്നെ നമ്മുടെ കൈവശമുണ്ട്. ചെറിയ ചെറിയ എന്തെങ്കിലും പർട്ടിക്കുലർ പാർട്സുകൾ ഇല്ലാതെ ഏതെങ്കിലും സെറ്റുകൾ ഇരിപ്പുണ്ടെങ്കിൽ അവരെന്നെ വിളിച്ചാൽ ഞാൻ ആ പാർട്സുകൾ അയച്ചു തരാം. നമുക്ക് അത്യാവശ്യം എൻ്റെ LOT coil, ഇനിയിപ്പോൾ ഫുൾ ബോർഡ് തന്നെ വേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫുൾ ബോർഡ് തന്നെ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ബോർഡുകൾ തന്നെ നമുക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, ആവശ്യമുള്ളവരൊക്കെ വിളിക്കുക. നമ്മുടെ മൊബൈൽ നമ്പരും കൂടെ ഇതിനകത്ത് നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വളരെയധികം സന്തോഷം ഒത്തിരി പേര് വീഡിയോ കാണുന്നതിൽ. Thank you, thank you, thank you.
Exclusive DJ Rennie.
Down, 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 down.